Hello, good morning. Ratheesh Parappanangadi. ഇതാ നിങ്ങളിലേക്ക് ഇന്നൊരു അടിപൊളി വീടുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് വരുന്ന വീടാണ്. മൂന്ന് ബെഡ്റൂം, മൂന്നും അറ്റാച്ച്ഡ് ബാത്റൂം. കിടിലൻ വീട് പറഞ്ഞാൽ കിടിലൻ വീട്. മഴ പെയ്ത വെള്ളത്തിൻ്റെ പ്രശ്നമോ യാതൊരു ബുദ്ധിമുട്ടുമില്ല. കിണറിലൊക്കെ അടിപൊളി വെള്ളമാണ്. ഇത് വരുന്നത് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മൾ റോഡ് പിഷാരിക്കൽ മൂകാംബിക ക്ഷേത്രത്തിൻ്റെ റോഡാണ്. അത് റെയിൽവേക്ക് വരുന്നത്. ആ റോഡിന് ഇതാ നേരെ അത്യാവശ്യം നല്ല വാഹനം കയറാൻ വീതിയുള്ള റോഡാണ്. അവിടെ ഒരു കിടിലൻ വീട് പറഞ്ഞാൽ കിടിലൻ വീട്. രണ്ടായിരം സ്ക്വയർ ഫീറ്റിനടുത്ത് ഒന്നേ തൊള്ളായിരം ഏകദേശം വരും. അപ്പോൾ അവിടേക്ക് പോകുന്ന വഴിയാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ വഴിയൊക്കെ ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞാൽ അടിപൊളിയാവും. ആൾതാമസം ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ വീട്ടിലേക്കൊന്ന് പോവാം. ഇതാണ് വീടിൻ്റെ എൻട്രൻസ് ഗേറ്റ്. ഫുൾ ഇൻ്റർലോക്കൊക്കെ ചെയ്ത് വെച്ച് അടിപൊളി പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല, സൂപ്പറാണ്. കയറുമ്പോൾ തന്നെ ഉണ്ടോ ഒരു പ്ലാവ്, അതിൽ ഒരുപാട് ചക്കകൾ, പിന്നെ അതേപോലെ അപ്പുറത്ത് ചാമ്പമരം, മാവ്, തെങ്ങ്, എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ടത് വെച്ചാൽ എല്ലായിടത്തും വെള്ളത്തിൻ്റെ പ്രശ്നം, വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് അങ്ങനെയാണ് പറയാറ്. ഇതിൽ വെള്ളതാ ഫ്രണ്ടേജിൽ തന്നെ അടിപൊളി കിണറും തെളിനീര് പോലത്തെ വെള്ളമാണ് ഇതിൽ. അടിപൊളി വെള്ളം, അടിപൊളി വെള്ളം എന്ന് പറഞ്ഞാൽ അടിപൊളി വെള്ളം, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. അപ്പോൾ ഇതിൻ്റെ നമ്പറും കാര്യങ്ങളും എല്ലാതും ഞാൻ കൊടുത്തിട്ടുണ്ട്. ബിബിയേട്ടൻ അതേപോലെ ഷിജുവേട്ടൻ ഇവരെ കോണ്ടാക്ട് ചെയ്താൽ മതി. പിന്നെ മാർബോണേറ്റൊക്കെ ഉണ്ടോ, സൂപ്പർ, സോറി മാർബോണേറ്റ് അല്ല, മാർബിൾ, മാർബിൾ എന്ന് തന്നെ പറയാം. അടിപൊളിയായിട്ടുണ്ടോ, അടിപൊളി മാർബിൾ. പിന്നെ എന്താ പറയുക, ഇത് നമ്പർ വരെ കിട്ടിയിട്ടുണ്ട്. അനസ് അനശ്വര അസോസിയേഷൻ എന്ന് പറഞ്ഞ റെസിഡൻസ് ഇവിടെ ഉണ്ട്. എല്ലാം ഒരു അടിപൊളി കൂട്ടായ്മയിലാണ് പോകുന്നത് തന്നെ. ഇൻ്റർലോക്കൊക്കെ ഉണ്ടോ, നല്ല വൃത്തിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ അതിൻ്റെ ചുറ്റും ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിക്കുകയാണ്. മൂന്ന് ബെഡ്റൂമാണ്. മുകളിലൊരു റൂമ്, താഴെ രണ്ട് റൂമ്, മൂന്നിലും അറ്റാച്ച്ഡ് ബാത്റൂം, കോമൺ ആയിട്ടൊരു bathroom, dining hall, kitchen, work area, പിന്നെ ആ പുറത്തൊരു ബാത്റൂം ഉണ്ട്. ഇത് വന്ന് കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈ ഏരിയയിലേക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇനി വീഡിയോ ഉള്ളിലെ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക കാണണമെന്നുണ്ടെങ്കിൽ. ഓക്കെ, ഞാൻ വീഡിയോ ഇടണ്ട്. പിന്നെ കോൺടാക്ട് നമ്പർ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിലയും കാര്യങ്ങളൊക്കെ അവരോട് സംസാരിക്കുക. വീട് അടിപൊളി വീടാണ്. നല്ല എന്താ പറയുക, ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഇല്ലാത്ത സൂപ്പർ വീടാണ്. പിന്നെ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടില്ല. ഏഹ് കിണറിലൊക്കെ സൂപ്പർ വെള്ളമാണ്. പിന്നെ ഇവിടെ നമ്മൾ എടുത്ത് പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ തൊട്ട സൈഡിൽ അടിപൊളി ഒരു കുളമുണ്ട്, പഞ്ചായത്ത് കുളം. ഒരുപാട് മീനും കാര്യങ്ങളൊക്കെ ആയിട്ട് അതന്നെ ഒരു പ്രത്യേക രസമാണ്. അവിടെ ടൈമിന് അവിടെ അങ്ങനെ പോയിരിക്കാം നമുക്ക്. ആ കുളത്തിൻ്റെ സൈഡിലൂടെയും നമുക്ക് ഈ വീടിൻ്റെ ഭാഗത്തേക്ക് റോഡ് വരുന്നുണ്ട് കേട്ടോ.
ഇതുണ്ടോ, ഒരു പ്രത്യേക ഒരു ഗ്രാമീണി ഗ്രാമീണീയതയാണ് കണ്ടോ, പച്ചപ്പും എല്ലാം നിറഞ്ഞു നിൽക്കുന്നത്. അതാണ് ആ പഞ്ചായത്ത് കുളം. ഈ കുളത്തെ ഇതൊക്കെ വൃത്തിയാക്കി വരാനുണ്ട്. റോഡും കാര്യങ്ങളൊക്കെ റി- വൃത്തിയായി വരുമ്പോൾ സൂപ്പറാവും. ഇതിലൊരു റോഡുണ്ട്. അപ്പോൾ വീട് കണ്ടില്ലേ, വീട് നാല് ഭാഗത്തുനിന്ന് നോക്കുമ്പോഴും അടിപൊളിയാണ്. അപ്പോൾ കഴിയുന്നവർ ആവശ്യക്കാരുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. ഇനി ഇതിൻ്റെ ഉൾ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ഉള്ളത്തെ ഒന്ന് കമൻറ്റ് ബോക്സിൽ.